കോൺഗ്രസ് പാർട്ടി വലിയ ആർജവത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയതായി മേനി പറയുന്നു. രാഹുലിനെതിരെ ഉയർന്നു വരുന്ന ഓരോ ചോദ്യങ്ങളോടും അയാൾ ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ ഇല്ല എന്ന പ്രതികരണമാണ് കോൺഗ്രസ് നേതാക്കൾ നടത്തുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും ഏതാനും ചില വനിതാ നേതാക്കളും ഒഴികെ ബാക്കി എല്ലാവരും വലിയ താല്പര്യത്തോടെ ഒന്നുമല്ലെങ്കിലും രാഹുൽ പുറത്തു തന്നെയാണെന്ന് ആവർത്തിച്ച് പറയുകയാണ്. പുറത്താണെന്ന് കുറേയധികം തവണ പറഞ്ഞാലും പാർട്ടിയുടെ പിന്തുണ ഇപ്പോഴും രാഹുലിനുണ്ടെന്ന് വ്യക്തമാണ്. ബലാത്സംഗം, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കൽ എന്നീ രണ്ട് കേസുകളിൽ മുൻകൂർ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA മണ്ഡലത്തിൽ സജീവമാകാൻ വീണ്ടും നീക്കം തുടങ്ങിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യം ലഭിച്ച ശേഷം വോട്ട് ചെയ്യാൻ എത്തിയപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയ രാഹുൽ എല്ലാം കോടതിക്ക് മുന്നിലുണ്ടെന്നും കോടതി തീരുമാനിക്കട്ടെ എന്നും മാത്രമാണ് പ്രതികരിച്ചത്. MLAയുടെ ഔദ്യോഗിക വാഹനത്തിലാണ് രാഹുൽ എത്തിയത്. എന്നാൽ വോട്ടിംഗ് കേന്ദ്രത്തിന് മുന്നിൽ CPM BJP പ്രവർത്തകർ പ്രതിഷേധിക്കുകയും കൂകി വിളിക്കുകയും ചെയ്തു. രാഹുലിന്റെ കാറിന് പിന്നിൽ CPM പ്രവർത്തകർ കോഴിയുടെ സ്റ്റിക്കർ പതിപ്പിച്ചതും ശ്രദ്ധേയമായി. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിനെ പിന്തുണയുമായി ഒപ്പമുണ്ടായിരുന്നു. KSUവിന്റെ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ രാഹുലിന് സംരക്ഷണം തീർത്തു. കോൺഗ്രസിന്റെയും ലീഗ് നേതാക്കളുടെയും കൂടെയാണ് രാഹുൽ എത്തിയത്. ഏതായാലും സർക്കാർ രാഹുലിനെ അങ്ങനെ വിടുമെന്ന് തോന്നുന്നില്ല. രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് സെഷൻസ് കോടതി നൽകിയ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തെളിവുകൾ വേണ്ടത്ര പരിശോധിച്ചില്ലെന്നും രണ്ടാമത്തെ കേസിൽ രാഹുലിനെതിരെ പ്രഥമ ദൃഷ്ടിയാൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കുമെന്നും സർക്കാർ അപ്പീലിൽ വാദിക്കുന്നു. ബലാത്സംഗ പരാതിയിൽ സംശയമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സെഷൻസ് കോടതി രാഹുലിന് ഉപാധികളോടെ മുൻകൂർ ജാമ്യം അനുവദിച്ചത്. എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. കോടതികളിൽ വേണ്ട സഹായം ഉൾപ്പെടെ ചെയ്തു നൽകുന്നത് പാർട്ടിയാണെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിനും സർക്കാരിനും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ വെറുതെ അങ്ങ് പൂട്ടാതെ കൃത്യമായ തെളിവുകൾ കണ്ടെത്തി കടുത്ത പൂട്ടൊരുക്കാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ കോൺഗ്രസിന് ഏകീകൃത നിലപാടല്ലെന്ന് ഇന്നലത്തെ സംഭവവികാസങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടി നേതൃത്വം നടപടിയെടുത്താൽ അത് അംഗീകരിക്കുകയാണ് സാധാരണ പതിവ്. എന്നാൽ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുകയും സംരക്ഷണം നൽകുകയും ചെയ്യുകയാണ്. Rahul Mamkootathil MLA ഓഫീസിൽ തിരിച്ചെത്തിയപ്പോൾ കോൺഗ്രസ് ബൊക്കെ നൽകിയാണ് സ്വീകരിച്ചത്. ഇത് പാടില്ലെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് പറയാൻ പറ്റിയില്ല. MLA സ്ഥാനം ഒഴിയണമെന്ന് കോൺഗ്രസിന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഇതൊക്കെ കോൺഗ്രസിന്റെ ജീർണതയാണ്. ഒന്നുമില്ലെങ്കിലും ഇന്ത്യ പോലൊരു മഹാരാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും പേർന്ന കോൺഗ്രസ് ഇത്തരത്തിൽ ബലാത്സംഗ വീരന്മാർക്ക് സംരക്ഷണം ഒരുക്കുന്ന നടപടി ഒട്ടും ഭൂഷണമല്ല. സ്വാഭാവികമായും നാളെ തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ജനങ്ങൾ രാഹുൽ വിഷയത്തിൽ കോൺഗ്രസിന് നൽകുന്ന മറുപടി കോൺഗ്രസിന് പാഠമായി ഉൾക്കൊള്ളേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ചരിത്രത്തിന്റെ ഏടുകളിൽ മറഞ്ഞു പോകുന്ന ഒന്നായി കോൺഗ്രസ് മാറും. ശരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ അടിയുറച്ച മതേതര ബോധ്യങ്ങളിൽ വിശ്വസിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടത് പാർട്ടിയിലേക്ക് ചേക്കേറുകയാണ് ഉത്തമം. സംഘപരിവാറിനെതിരെയുള്ള കേരളത്തിലെ പോരാട്ടത്തിൽ ഇടതിനോടൊപ്പം നിലകൊള്ളുകയാണ് ആശയം പണയം വെക്കാത്തവർക്ക് നല്ലത്. സംഘടനാ ചുമതലയുള്ള ഡൽഹിയിൽ നിറഞ്ഞാടുന്ന KC Venugopal ഏതായാലും ഈ പീഡകരുമായി കോൺഗ്രസ് എന്ന കപ്പൽ മുങ്ങും. മുങ്ങുന്നതിന് മുൻപ് ആ കൂട്ടത്തിൽ ജനാധിപത്യ ബോധവും മതേതര ബോധവും ഉള്ളവർ ശരിയായ മറ്റൊരു രാഷ്ട്രീയം തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവുകയാണ് നല്ലത്.